സംസ്ഥാനത്തെ ലൈസൻസ് ആർസി ബുക്ക് പ്രിൻറിങ് മുടങ്ങിയിട്ട് മാസങ്ങളായി. 10 ലക്ഷത്തോളം കാർഡുകളാണ് ഈ വിധത്തിൽ പ്രിന്റിംഗിനായുള്ളത്. പ്രിന്റിംഗ് കമ്പനിക്ക് കുടിശ്ശിക കൊടുത്തു തീർക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ലൈസൻസും ആർസി ബുക്കുകളും ഉടൻ RT ഓഫീസുകളിലേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ അവകാശവാദം.
2023 ഏപ്രിലിൽ ഡ്രൈവിംഗ് ലൈസൻസുകളും ഒക്ടോബർ മുതൽ വാഹനങ്ങളുടെ ആർസി ബുക്കും ആധുനിക സുരക്ഷാ സംവിധാനങ്ങളുള്ള പെഡ്ജി കാർഡിലേക്ക് മാറിയിരുന്നു. പക്ഷേ പ്രിന്റിംഗ് കമ്പനിക്ക് കുടിശ്ശിക വന്നതോടെ 2023 നവംബർ മുതലുള്ള ലൈസൻസ് ആർസി ബുക്ക് പ്രിന്റിംഗ് അവതാളത്തിലാവുകയായിരുന്നു. പ്രിന്റിംഗ് കമ്പനിയായ ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് പാലക്കാടിന് 8 കോടിയിലേറെ രൂപയാണ് സർക്കാർ കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് തുക അനുവദിക്കാതിരുന്നത്. 2024 ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം 10 ലക്ഷത്തോളം കാർഡുകളാണ് അച്ചടിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം തുക അനുവദിക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ വാഹനോടമകൾ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായേക്കും. ലൈസൻസും ആർസി ബുക്കുകളും അതത് RT ഓഫീസുകളിൽ എത്തിക്കാനാണ് നിർദ്ദേശം. പെൻഡിങ്ങിലുള്ള 10 ലക്ഷത്തോളം ആർസി ബുക്കുകളും ലൈസൻസുകളും ഒന്നിച്ചാകും RT ഓഫീസുകളിലേക്ക് എത്തുക. Reporter, Thiruvananthapuram.